ഹായ്, എല്ലാവർക്കും സ്വാഗതവും സന്തോഷമാണെന്ന് കരുതുന്നു. ഇന്ന് നാം നിങ്ങളുടെ മുമ്പിൽ ഒരു ഷോർട്ട് വീഡിയോയുമായിട്ട് വന്നത് നമ്മുടെ വീട്ടിൽ എങ്ങനെ സോഫ സെറ്റ് ചെയ്യാം, ആ സോഫ സെറ്റ് ചെയ്യുമ്പം ഏത് മെറ്റീരിയൽസ് ഉപയോഗിക്കണം, ആ മെറ്റീരിയൽസ് ഉപയോഗിച്ചാൽ നമുക്ക് അതിനുള്ള നേട്ടവും സുഖവും അട്രാക്ഷനും ക്വാളിറ്റിയും ആണ്. ആ വിവിധ തരം മെറ്റീരിയൽസിൻ്റെ റേറ്റും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഷോർട്ട് വീഡിയോയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് നമ്മൾ അതിന് മുമ്പ് ഞാൻ ചെറിയൊരു ഷോർട്ട് ഒരു കാര്യം പറയാം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോട്ടിലെ ലൈക്ക ഫർണിച്ചറിൽ ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫർ ക്യാമ്പയിൻ കൂടി നടക്കുന്നുണ്ട്. സീസൺ സെയിലാണ്, ക്ലിയറൻസ് സെയിലല്ല. ഇവിടെ ക്ലിയറൻസ് സെയിൽ നടക്കാറില്ല, സീസൺ സെയിലാണ് ഇപ്പോൾ നടക്കുന്നത്. സീസൺ സെയിൽ എന്താണെന്ന് വെച്ചാൽ 6 മാസം കൊണ്ട് ഏകദേശം 12,000-ലധികം കസ്റ്റമേഴ്സ് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ അട്രാക്റ്റായി. ഇതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ കൂടുതലൊരു ഓഫർ ഇടണം എന്ന നിലയ്ക്ക് ഒരു വർഷത്തോളം മുമ്പ് ഞങ്ങൾ അതിനു വേണ്ടി മെറ്റീരിയൽസും ഫർണിച്ചറും മറ്റു കാര്യങ്ങളും ഏകദേശമൊക്കെ ഒരുക്കിയിട്ട് ഏതാനും കസ്റ്റമേഴ്സിനൊരു ഓഫർ കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറും ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ വെറും 39,999, വെറും 39,999 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതിൽ ബെഡ്റൂം സെറ്റ് അഥവാ നല്ല ഫാമിലി കോട്ടുണ്ട്, ഫാമിലി കോട്ടിലേക്ക് ബെഡുണ്ട്, മാട്രസ് ഉണ്ട്, 2 തലയണ ഉണ്ട്, അലമാരയുണ്ട്, അതേപോലെ തന്നെ ഡൈനിങ് ടേബിളുണ്ട്, വുഡൻ ടേബിളുണ്ട്, ചെയറുണ്ട്, അതേപോലെ തന്നെ സോഫയുണ്ട് തുടങ്ങിയ എല്ലാ ഫർണിച്ചറുകളുടെ ഒരു കൂമ്പാര കൂട്ടത്തിന് വെറും 39,990 രൂപയ്ക്ക് ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് കൂട്ടത്തിൽ എന്ന് പറഞ്ഞതെന്ന് മാത്രം. മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ സോഫ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ സാധാരണ L shape sofa, 3 seat 3+1 1 sofa, ഇപ്പോൾ ഈ നമ്മൾ എൻ്റെ ബാക്കിൽ കാണുന്നത് പോലെ ആ പച്ച സോഫ 3+1 1 സോഫ. ഈ സോഫ നമുക്ക് ഒരു 2 സിംഗിൾ 2 സൈഡിലും 3 ഒരു സൈഡിലും ഇട്ടാൻ പറ്റിയ രൂപത്തിലുള്ളൊരു സോഫയാണ്. ഈ സോഫൻ്റെ പ്രത്യേകത ഞാൻ പറയുന്നതിന് മുമ്പ് മറ്റൊരു വിഷയവും കൂടി പറയാം. ഞങ്ങളിൽ നിന്ന് ഇപ്പോൾ ഫർണിച്ചർ വാങ്ങുന്നവർക്ക് മറ്റു മെറ്റീരിയൽസും ഞങ്ങൾ ഒരുക്കിയത് കൊണ്ട് അതിനും ഓഫറുണ്ട്. അതിൻ്റെ ഓഫർ എന്താണെന്ന് വെച്ചാൽ ബെഡ്റൂം സെറ്റ്, അതേപോലെ ഡൈനിങ് ടേബിൾ സെറ്റ്, അതേപോലെ തന്നെ എല്ലാ സെറ്റുകളും ഇതുപോലെ 55% വരെ ഓഫറിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഈ സോഫയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു പോക്കറ്റ് സ്പ്രിങ് സോഫയാണ് അതിൽ വെച്ചിട്ടുള്ളത്. അതിന് നല്ല സോഫ്റ്റ് ക്ലോത്താണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് തന്നെ 36 തരം ക്ലോത്തുകളിലും പിന്നെ ഇതിന് ഈ പാണ്ടല്ല അത് ബാക്കിൽ നല്ല റെക്രോൺ നിറച്ചിട്ട് നല്ല സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇത് തന്നെ നമുക്കൊരു 15-20 വർഷത്തോളം ഈട് നിൽക്കുന്ന രൂപത്തിലാണ് ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ല കംഫർട്ടാണ്. അതിഥികളൊക്കെ വരുമ്പോൾ നല്ലൊരു ഫീലിംഗ് ഉണ്ടാവും ഇതുപോലുള്ളൊരു സോഫ. ഇത് എൽ ഷേപ്പിലും ചെയ്യാം, ഇതേപോലെ 3+1 1 ചെയ്യാം. ഇനി ഇത് 3 ആയിട്ടും മാത്രം ചെയ്യാം, സിംഗിൾ മാത്രമായിട്ടും ചെയ്യാം. ഇതിന് ഏറ്റവും അട്രാക്ഷൻ ഇരിക്കാനൊക്കെ സുഖമാണ്, അതുപോലെ കാണാനും ഭംഗിയാണ്. അതേപോലെ ഇതിൻ്റെ ആക്ഷനും കിട്ടും, എന്താ നല്ലൊരു ആക്ഷനും കിട്ടും. ഇതിന് ആപേക്ഷികമായിട്ട് മാർക്കറ്റിൽ ഇങ്ങനത്തെ ആക്ഷനുള്ള സോഫയ്ക്ക് നല്ല ഹെവി റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾ ഓൺലൈനിൽ അല്ലെങ്കിൽ വലിയ വലിയ ഷോപ്പിലുള്ളൊക്കെ ബിഗ്ഗസ്റ്റ് ഷോപ്പുകൾ അപ്പോൾ നിങ്ങൾ നോക്കി കാണാൻ പറ്റും. ഇങ്ങനെ ഒരു സോഫ 1 ലക്ഷത്തിലധികം അല്ലെങ്കിൽ 1 ലക്ഷത്തോളം രൂപ വില വരുന്ന ഓൺലൈനിൽ ഇറക്കം വില വരുന്ന ഒരു സോഫയാണ് ഈ ഒരു ക്വാളിറ്റിയിലുള്ളത്. പക്ഷേ ഇതിന് കീശേരി ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ 40,000-ൻ്റെ ആ റേഞ്ചിലേ വരുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു, മെറ്റീരിയൽസ് എവിടെയാണോ ബൾക്കായിട്ട് കിട്ടുന്നത് അത് ബൾക്ക് റേറ്റിൽ പെട്ടെന്ന് ഹോൾസെയിൽ റെഡി ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്ത് മേക്ക് ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുത്ത് അതുപോലെ കൂടുതൽ സെയിലും കൊടുക്കുന്നത് കൊണ്ട് മാർജിൻ കൂടുതൽ എടുക്കേണ്ട ആവശ്യവുമില്ല. ഇങ്ങനത്തെ സോഫയൊക്കെ ഒന്നും ഞങ്ങൾ ചെറിയ മാർജിൻ എടുത്തിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് 1 ലക്ഷം രൂപ വില വരുന്ന അത് നിങ്ങളുടെ വീട്ടിൽ ഇത് കൊണ്ടുപോയിട്ടാൽ നല്ല അട്രാക്ഷനേക്കാം. ഇപ്പം ഇതേ രൂപത്തിൽ സെറ്റ് ചെയ്ത് അവിടെ ഒരു ഫ്ലവർ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. 3+1 1-ന് ഇതുപോലെ ഉണ്ടല്ലോ. ഈ ഒരു മോഡൽ സോഫയാണെങ്കിൽ അത്ര ഇതും നല്ല ഭംഗിയുള്ള സോഫയാണ്. ഇത് ഇരിക്കുന്ന ഭാഗത്ത് നല്ല സോഫ്റ്റ് ഫോമാണ് ഈ സോഫ ഉപയോഗിച്ചത്. ഇത് ഇരിക്കാൻ നല്ല കംഫർട്ടായിരിക്കും, ബാക്ക് നല്ല സപ്പോർട്ടും ഉണ്ട്. ഇതിനും മാർക്കറ്റിൽ നല്ല ആപേക്ഷികമായിട്ട് വാങ്ങുകയാണെങ്കിൽ ഒരു 35,000-ൻ്റെ താഴെയായിട്ടാണ് റേറ്റ് സാധാരണ ഷോപ്പിൽ വരുന്നത്. പക്ഷേ കിഷനിലേക്ക് ഫർണിച്ചർ വാങ്ങുന്നതാണെങ്കിൽ അതിനും 40% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നല്ല മോഡലാണ് ഇത്. 36 38 കളറുകളിൽ ഡിസൈനിൽ ഈ ഹാൻഡൊക്കെ ഡിസൈനൊക്കെ മാറ്റി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യും. ഹാൻഡൊക്കെ ഡിസൈൻ മാറ്റി നമുക്ക് വ്യത്യസ്ത രൂപത്തിലാക്കി ചെയ്യണമെങ്കിൽ അങ്ങനെയും ലൈശ്ശേരി ലൈക്ക ഫർണിച്ചർ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു സോഫയാണ് സാധാരണ രീതിയിൽ കാണുന്ന കളർ മാറ്റി. ഇതിപ്പോൾ നമ്മൾ ഏത് ഉദാഹരണം പറയുകയാണെങ്കിൽ വൈറ്റ്, അതുപോലെ ഗ്രേ ലൈറ്റ് ഒക്കെ ആയിട്ടുള്ള ഒരു പെയിൻറ്റ്, അതേപോലെ മാർബിളൊക്കെ ഉള്ള സ്ഥലത്താണ് നല്ല ആംബിയൻസ് കിട്ടുന്ന സോഫകളാണ് ഈ ബാക്കിൽ കാണുന്ന രണ്ട് തരം സോഫകളും. ഇതിന് രണ്ടും നല്ലൊരു ആംബിയൻസ് ആണ്. ഇതും നല്ല ബാക്കിൽ സ്പ്രിങ് സോഫയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കിൽ റെക്കോർഡ് സപ്പോർട്ടിങ് ഉണ്ട്. ഇതൊക്കെ കളർ വ്യത്യസ്തമായ രൂപത്തിലുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനുള്ള കളറിലും ഡിസൈനിലും അളവിലും ഇതൊക്കെ ചെയ്യും. ഇത് പിന്നെ ആർട്ടിഫിഷ്യൽ ലെതർ, അതുപോലെ ഗ്രേ, പിന്നെ അതുപോലെ റെക്സിന് എന്നീ രൂപത്തിൽ വരുന്ന സോഫകളാണ് ഈ രൂപത്തിൽ. ഇതും എല്ലാ വിധത്തിലും ഇതിൽ ആർട്ടിഫിഷ്യൽ ലെതർ, ഇനിയിപ്പോൾ പോക്കറ്റ് സ്പ്രിങ് വെച്ചിട്ടുണ്ട്, ബാക്കിൽ ഹെഡ് റെസ്റ്റ് വെച്ചിട്ടുണ്ട്, മുമ്പിൽ ഇത് ലോക്കാക്കാൻ പറ്റും. ഇനി അങ്ങനെ വെച്ചിട്ട് അതിൽ ചാരി ഇരിക്കാൻ പറ്റും. ബാക്ക് ഹെഡിന് നല്ല സപ്പോർട്ടാണ്. ഇത് ബാക്കിൽ ഇപ്പോൾ ഇതാണെങ്കിൽ ഹെഡ് സപ്പോർട്ട് ചെയ്യാത്ത രൂപത്തിൽ സിമ്പിളായിട്ട് മൊബൈൽ ഉപയോഗിക്കാനൊക്കെ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഇത് ഞാൻ പറഞ്ഞു ആർട്ടിഫിഷ്യൽ ലെതർ, അതുപോലെ റെക്സിന്, അതേപോലെ പല മോഡലിൽ 3 സീറ്റ്, 3+1 1 എന്നീ രൂപത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കീശേരി ലൈക്ക ഫർണിച്ചർ ഓഫറോട് കൂടി ചെയ്യുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ മെറ്റീരിയൽസ് റെഡിയാണ്. ഇപ്പോൾ ഏതാനും കസ്റ്റമേഴ്സിന് 55% വരെ ഡിസ്കൗണ്ടിൽ കൊടുക്കാനും പറ്റും.
ഇതേപോലെ തന്നെ നമ്മൾ കാണുന്നത് വ്യത്യസ്ത മോഡൽ സോഫകളുണ്ട്. സോഫകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് എൽ ഷേപ്പ് സോഫയാണ്. എൽ ഷേപ്പ് സൗകര്യം ഇല്ലെങ്കിൽ പിന്നെ 3+1 1 ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് കേരളത്തിലെ ട്രഡീഷണലായിട്ട് കാണുന്ന ഒരു സോഫയാണ് മരത്തിൽ നല്ല കുഷ്യൻ ചെയ്തിട്ടുള്ളത്. ഇത് കുഷ്യൻ സാധാ ക്ലോത്ത് മാത്രമല്ല, പ്രീമിയം ക്ലോത്താണ് ആ കാണുന്നത്. സാധാ ക്ലോത്ത് ജൂട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ജൂട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അപേക്ഷ കുറച്ചുകൂടി റേറ്റ് കുറയും. ഇങ്ങനത്തെ ജൂട്ടിനായിട്ട് ഒരു പ്രീമിയം HR category cloth ഉപയോഗിച്ച ഈ സോഫക്കാണെങ്കിൽ മാർക്കറ്റിൽ ഏകദേശം 25,000-ന്റെ മേലെ കേരളത്തിൽ ക്യാഷ് കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റും, ഓൺലൈൻ അന്വേഷിക്കാൻ പറ്റും. പക്ഷേ ലൈക്ക ഫർണിച്ചർ അത്ര ക്യാഷ് വരില്ല. കീശ ഞങ്ങൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നല്ല മാനുഫാക്ചർ, ഇരിക്കാൻ നല്ല കംഫർട്ടാണ്, കാണാനും അട്രാക്ഷനാണ്. ഒരു നല്ലൊരു അട്രാക്ഷനും ഇരിക്കാനൊക്കെ ഒരു പാകത്തിലെ രൂപത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് മാർക്കറ്റിൽ നല്ല. പിന്നെ ഞങ്ങളുടെ അടുത്ത് മാസത്തവണ സൗകര്യമുണ്ട്. മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ മാസത്തവണ സൗകര്യമുണ്ട്. ഡെലിവറി സൗകര്യമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. കേരളത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ഡെലിവറി സൗകര്യമുണ്ട്. ഇപ്പോൾ കൂട്ടത്തിൽ ഞാനൊരു മറ്റൊരു വിഷയം കൂടി പറയാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് മോഡൽ ബെഡ്റൂം സെറ്റും മരത്തിലാണെങ്കിലും പുതിയ മോഡേൺ വുഡിലാണെങ്കിലും പാർട്ടിക്കൽ ബോർഡിലാണെങ്കിലും UV ബോർഡിലാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും ഞാൻ അപ് ടു 55% വരെ ഡിസ്കൗണ്ട് കൊടുക്കാൻ കീശ്ശേരി ലൈക്ക ഫർണിച്ചർക്ക് സാധിക്കും. എന്തുകൊണ്ടാണ്? സ്വന്തമായിട്ട് മാനുഫാക്ചേഴ്സും യൂണിറ്റും അതേപോലെ ഇൻറ്റീരിയർ ഡിസൈനേഴ്സും അതേപോലെ മറ്റുള്ളതൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാ സൗകര്യമുള്ളത് കൊണ്ട് നിൽക്കും. കാഴ്ചയിൽ ചെറുതാണെങ്കിലും സൗകര്യം വലുതാണ്. ഇതിപ്പോൾ സാധാരണ ജൂട്ടല്ല, ഒരു പ്രീമിയം ജൂട്ടിലുള്ള ഒരു സോഫയാണ്. പക്ഷേ സാധാരണ ജൂട്ടിൻ്റെ സോഫൻ്റെ റേറ്റ് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ വന്ന് വാങ്ങുകയാണെങ്കിൽ ഈ ബ്ലാക്ക് സോഫക്ക് ആവുകയുള്ളൂ. ഇതും ഇരിക്കാൻ നല്ല കംഫർട്ടിൽ നല്ല മുത്തൊക്കെ വെച്ചിട്ടുള്ളതാണ്. മറ്റൊരു സ്പ്രിംഗ് ആണ് ഇത്, ഒരു ബ്ലാക്ക് കളറ്. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് നല്ലൊരു കംഫർട്ട്, കാഴ്ചയിൽ നല്ല ഷോ കിട്ടുന്ന ഒരു സോഫയാണ്. ഇതുപോലെ വ്യത്യസ്ത തരം സോഫകളാണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിന് ഒരുക്കുന്നതെങ്കിലും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് 3 സീറ്റോ അല്ലെങ്കിൽ സിറ്റൗട്ടിലേക്കുള്ള ഇതോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളൊക്കെ വ്യത്യസ്ത രൂപത്തിൽ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ ഓഫർ അഥവാ പതിനായിരക്കണക്കിന് കസ്റ്റമേഴ്സ് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ഏതാനും മാസം കൊണ്ട് അട്രാക്ഷൻ ആയതുകൊണ്ടാണ്. പിന്നെ ഇത് മറ്റൊരൊന്നാണ്, ഇത് ഒരു ഗ്രീൻ കളറിലുള്ള ഒരു സ്റ്റിച്ച് ഇട്ടിട്ടുള്ള ഒരു സോഫ, പോക്കറ്റ് സ്പ്രിങ് സോഫ. ഈ സോഫക്ക് മാർക്കറ്റിൽ പോയി വാങ്ങുകയാണെങ്കിൽ 50,000 രൂപ ആവുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ബന്ധുക്കളുടെ വീട്ടിലോ കുടിയിരിക്ക ഹൗസ് വാമിങ്ങിനോ കല്യാണത്തിനൊക്കെ പോട്ടപ്പോൾ റേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ 25,000 രൂപയ്ക്ക് ആവുകയുള്ളൂ. അത് ആ ഒരു ക്വാളിറ്റിയോട് കൂടി തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് എന്തുകൊണ്ടെന്ന് വെച്ചാൽ മെറ്റീരിയൽസ് ബാർഗൈൻ ചെയ്തെന്ന് വെച്ചാൽ ബൾക്ക് പർച്ചേസിങ് ചെയ്ത് അതേപോലെ പിന്നെ കൂടുതൽ മാർജിൻ എടുക്കേണ്ട ആവശ്യമില്ല, കൂടുതൽ സെയിലുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കസ്റ്റമേഴ്സ് അട്രാക്റ്റ് ആവുന്നത്.
ഞങ്ങളുടെ എന്താ വെച്ചാൽ മൗത്ത് പബ്ലിസിറ്റിയാണ്. ഞാൻ ഇവിടെ അവിടെ ഒരു ഷോപ്പുണ്ട്, ഞാൻ അവിടുന്നാണ് വാങ്ങിയത്, അങ്ങനെ പറഞ്ഞ് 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 വന്നതാണ്. അല്ലാതെ കുറേ വ്ളോഗർമാരെ വെച്ച്, വ്ളോഗർമാർക്ക് ഫർണിച്ചറിനെ കുറിച്ചൊന്നും അറിയില്ല. പക്ഷെ അവരുടെ വാക്ക് കേട്ട് വാങ്ങുന്നതല്ല ഞങ്ങളെ ഷോപ്പിലേക്ക് വരുന്നത്. ഞാൻ അവിടുന്ന് വാങ്ങിയിട്ടുണ്ട്, നല്ല ഷോപ്പാണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചൂരിലെ ലൈക്ക ഫർണിച്ചർ. ഇങ്ങനെ പബ്ലിസിറ്റി ആയിട്ട് വന്നാൽ ഇത്രയും കസ്റ്റമേഴ്സ് ഈ കൂട്ടത്തിൽ നിങ്ങളും വരികയാണെങ്കിൽ ഞങ്ങളുടെ ടൈം, എനർജി, അതേപോലെ എഫേർട്ട് നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങളുടെ നമ്പർ നിങ്ങൾക്കറിയാലോ, 8891081188. ഈ നമ്പറിൽ വിളിച്ചും വരാം, കോൺടാക്ട് ചെയ്തും വരാം. ഞങ്ങളുടെ ടൈം, എനർജി, എഫേർട്ട്, ഞങ്ങളുടെ ടീം, ഞങ്ങളുടെ ഫർണിച്ചർ യൂണിറ്റ്, ഞങ്ങളെ ഈ കാണുന്ന ഷോപ്പ് എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയാണ്. അപ്പോൾ ഫർണിച്ചറിൻ്റെ കാര്യത്തിൽ 6 മാസമോ ഒരു വർഷമോ കഴിഞ്ഞിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇത് ക്ലിയറൻസ് സെയിൽ കേട്ടോ. പഴയത് ഒഴിവാക്കുന്നതിന് ഓഫറുടെ അല്ല, പുതിയതിന് നല്ല ഓഫറോട് കൂടി ഇത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് പോരൂ, നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഫർണിച്ചർ നല്ലത് സ്വന്തമാക്കാൻ സാധിക്കും. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ. അതുകൊണ്ടാണ് ഇത്രയും മാസങ്ങൾ കൊണ്ട്, 6 മാസം കൊണ്ട് തന്നെ 12,000-ത്തിലധികം കസ്റ്റമേഴ്സ് അട്രാക്റ്റ് ആയത്. ഈ സന്തോഷത്തോട് നിങ്ങൾക്കും അവിടെ വെച്ച് ഫർണിച്ചർ വാങ്ങാം. ഞങ്ങളുണ്ട് അവിടെ നിങ്ങളുടെ ഫർണിച്ചർ പ്രോബ്ലം സോൾവ് ചെയ്യാൻ, നിങ്ങൾക്ക് ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ ധൈര്യമായിട്ട് പോരൂ. നിങ്ങൾ വയനാടാണെങ്കിലും.